Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മരവെണ്ട എന്ന് പറഞ്ഞ ഒരു ചെടീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം സാധാരണ വെണ്ട ചെടിയേക്കാൾ അല്പം കൂടി ഉയരവും ഇതൊക്കെയുള്ളതാണ് മരവെണ്ട. അത് ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് മൂന്നാല് വർഷം വരെ അത് വിള തരുന്ന ഒരു ഇനമാണ്. കാരണം കായ്കൾ പറിച്ച് മടുക്കും, അത്രയും കായ്കളുണ്ടാവും. അതിന് പച്ചച്ചാണകമോ അല്ലെങ്കിൽ ഇതുപോലെ ജൈവവളങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിന് വേറെ കാര്യമായിട്ടുള്ള പരിചരണമൊന്നും ആവശ്യമില്ല. വേനൽക്കാലത്തൊന്ന് നനച്ച് കൊടുക്കണം. പിന്നെ വളർച്ച മുരടിക്കുന്ന അവസരത്തിൽ ഇതിൻ്റെ തണ്ടൊന്ന് മുറിച്ച് കൊടുത്താൽ മതി. അത് വീണ്ടും വളർന്ന് ഉയർന്ന് കായ്കൾ ഇഷ്ടം പോലെ തരും. അങ്ങനത്തെയാണ് ഇത്. വളരെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട് മരവെണ്ട. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും മുറിച്ചിട്ട് ഇത് ചീ നെടുകെ ചീ ചീന്തി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കാലത്ത് വെറും വയറ്റിൽ കുടിച്ചാൽ പ്രമേഹ രോഗികൾക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ മലബന്ധത്തിനും നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൽ ധാരാളം calcium, potassium, magnesium, iron, vitamin A, B, C, E ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണ്. പിന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറക്കും, കാഴ്ചശക്തിക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പച്ചക്കറീൻ്റെ വിലയെല്ലാം വർദ്ധിച്ചു വരുമ്പോൾ ഇതുപോലുള്ള സാധനം എല്ലാ ദിവസവും വിളവുണ്ടാകുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉടനെ തന്നെ പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് വേഗം മൂത്ത് കട്ടിയാവും. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വിള അന്നേരം പറിച്ചിട്ട് അയൽവക്കക്കാർക്കോ ആർക്കോ കൊടുത്ത് ഒഴിവാക്കണം, അല്ലെങ്കിൽ അത് മൂത്ത് ഇതാവും. ഇതിൻ്റെ ഉണങ്ങിയ വെണ്ടേൻ്റെ കുരു തന്നെയാണ് ഇതിനെ വിത്തായിട്ട് എടുക്കുക. ഇഷ്ടംപോലെ ഇത് ഇത് മൂത്തിട്ടുണ്ടാവും. അപ്പം വിത്തിനൊന്നും യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മരവെണ്ടേൻ്റെ ചെടി ഞാൻ കാണിക്കാം. മരവെണ്ട ഞാൻ മുറിച്ച് കൊടുത്തിട്ടൊന്നുമില്ല, എന്നാലും ഇവിടെയുണ്ട്, വള പറമ്പിലുണ്ട് മരവെണ്ട, ഞാൻ കാണിച്ചു തരാം.
ഇതാണ് മരവെണ്ട. എല്ലാം മൂത്ത് പോയി പറിക്കാണ്ട് വെച്ചിട്ട്. ഇത് മൂത്ത് കഴിഞ്ഞ് ഉണങ്ങി ഉണക്കിയ മരവെണ്ടയാണ്. ഏതാണ്ട് ഈ വലിപ്പം ഉണ്ടാവും കണ്ടില്ലേ? വലിയ വണ്ടിയാണ്. ഒരു രണ്ട് വെണ്ട ഉണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ വെണ്ട ഉണ്ടെങ്കിൽ ഒരു ചട്ടി കറിക്കായി. അപ്പോൾ അതിൻ്റെ വിത്താണിത്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തുണ്ടാവും കണ്ടില്ലേ? ഇത് സംഭവം. ചെടി കണ്ടെന്ന് കരുതുന്നു. ശരി, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് താഴെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. പിന്നെ അതിനടുത്ത ബെൽ ഐക്കൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോകൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ കണ്ടതിൽ നന്ദി.